നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. അമ്പാടി ബാലഗോകുലം കോഴിപ്പിള്ളിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി കാരമല പുത്രക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഗോമാത പൂജ, ഉറിയടി എന്നിവ നടന്നു. ശ്രീകൃഷ്ണ ജയന്തി സ്വാഗത സംഘം അധ്യക്ഷൻ ശ്രീ ദീപക് എസ്, ക്ഷേത്ര ഭാരവാഹികളായ അരുൺകുമാർ P R, Aji T R, Vinoj P M, ആഘോഷ പ്രമുഖ് Shri Rahul Radhakrishnan, general convener Shri Anilkumar C S, P M Manoj, Ajeesh Thankappan, Shri Vishnu Santhosh, Shri Abhilash N K എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാല് ഞായർ വൈകിട്ട് നാല് മണിക്ക് കാരമല പുത്രക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും കോഴിപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലേക്ക് മഹാശോഭയാത്ര നടക്കും. മാനവസേവാ ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുള്ള ജന്മാഷ്ടമി പുരസ്കാരങ്ങൾ ജന്മാഷ്ടമി നാളിൽ കാരമല പുത്രക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രാങ്കണത്തിൽ വെച്ച് പുരസ്കാര ജേതാക്കളെ ആദരിക്കും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.